ഹേ ഗൈസ്, രാത്രിയാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ട്, അത്യാവശ്യം എൻ്റെ മുഖം മാത്രം കാണുന്നുണ്ട്. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് Mahwut Night, അതായത് ഈ ഒരു വില്ലേജിലെ, ഈ ഒരു വില്ലായത്തിലെ ഒരു ഫെസ്റ്റിവലാണ്. ഓക്കെ, അതിന് പോയിട്ട് വരാം. ഓക്കെ, ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈശ്വര, ശ്വാസം കിട്ടാറില്ല, ലേറ്റായി പോയി കേട്ടോ. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക, ലേറ്റായി പോയി, അതുകൊണ്ട് ഓടുവാണ്. കള്ളപ്പന്നി ഉണ്ട്, കള്ളപ്പന്നി റെഡിയായിട്ട് പുറകിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അയ്യോ, തിരക്കിൽ കണ്ണൊക്കെ എഴുതിയപ്പോൾ ഭദ്രകാളിനെ പോലെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ. ഓക്കെ,
ഈ മഹൂത്ത് എന്ന് പറയുന്നത് ചെറിയൊരു സ്ഥലമാണ്. ഇവിടുത്തെ മെയിൻ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഉള്ളതിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ അങ്ങനെയാണ് ഈ മഹൂത്ത്. ഓക്കെ, അങ്ങനെ നമ്മൾ എൻ്റെ ഫ്രണ്ട്സും കൂടെ വന്നു. അവരെല്ലാം കൂടെ നമ്മൾ ഈ മഹൂത്തിലൂടെ നടക്കുകയാണ്. ഒത്തിരി ഷോപ്പുണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി നമുക്ക് വേണ്ട എല്ലാം ഇവിടെ കിട്ടും. ഓക്കെ, ലുലു ഒഴിച്ച് ബാക്കി എല്ലാ ഷോപ്പും ഉണ്ടെന്ന് പറയാം. ഒരു ലുലു കൂടെ ഇവിടെ വന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ. എനിക്ക് പിന്നെ മസ്കറ്റിലോട്ടോ സിനാവയിലോട്ടോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ട വന്ന് വരില്ലായിരുന്നു. ഓക്കെ, പിന്നെ ഇതാ ഗൈസ്, കുറേ പിള്ളേരുണ്ട് കേട്ടോ, കൂടെ ഉള്ളവരുടെ പിള്ളേരാണ്. ഇത് ആമിയാണ്. ആമീനെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടു കാണാം അല്ലേ. ആമീനോടൊരു ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ജാട, ടാറ്റ പറഞ്ഞില്ല, അവളങ്ങനെ നടക്കുകയാണ്. പിന്നെ കുറേ പിള്ളേർ കുട്ടീസൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നിരന്ന് റോഡിലൂടെ നടക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ, എല്ലാവരും കൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അങ്ങനെ ഇതാണ് ശ്രീലക്ഷ്മി ചേച്ചി. അതെ, ഹായ് പറഞ്ഞിട്ടുണ്ട്. ശ്രീലക്ഷ്മി ചേച്ചീനെയും കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും. ശ്രീലക്ഷ്മീൻ്റെ ഹസ്ബൻഡ് പ്രശാന്ത് ബ്രോ, നമ്മുടെ ഫ്രണ്ട് പ്രശാന്ത് ബ്രോ ആണിത്. ഓക്കെ, നമ്മളെല്ലാവരും കൂടെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളൊരു ഉത്സവത്തിന് പോകുന്ന പോലെ പോകുന്നത് മഹൂത്ത് നൈറ്റ്സിലേക്കാണ്. പിന്നെ പിന്നെന്താന്ന് വെച്ചാൽ എന്താ പറയുക, ഇങ്ങനെ പോകുമ്പം നമ്മൾ നടക്കുന്നതും അറിയില്ല, എത്തുന്നതും അറിയില്ല എന്ന് പറയില്ലേ, സമയം പോകുന്നത് അറിയുന്നില്ല. അപ്പോൾ അവിടെ എത്തി അവിടെ എന്തായിരിക്കും കാണാൻ പ്രതീക്ഷിച്ച് ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് പോവുകയാണ്. ഇതാ ബ്രീച്ചി സിസ്റ്റർ, ഫിലിപ്പിനി സിസ്റ്ററാണ്, ജോസി സിസ്റ്റർ. പിന്നെ എൻ്റെ കാര്യമായ ഫ്രണ്ട് പവിത്ര, പവിത്ര ഇതാ പവിത്ര, പവിത്ര ഫ്രം കർണാടക. ഓക്കെ, പവിത്രനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് ജാൻസി സിസ്റ്റർ, ജാൻസി ചേച്ചി. ഓക്കെ, അപ്പോൾ ഇത്രയും പേരുമായിട്ടാണ് നമ്മൾ പോയത്. അവിടെ എത്തിയപ്പം ഗൈസ് അവിടെ എന്താ പറയുക, കൂടുതൽ ജെൻസായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കുന്ന പ്ലേ സ്റ്റേഷനാണിത്. അവിടെ ഈ ഒരു കാറിൻ്റെ സംഭവം എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ട് അത് നല്ല രീതിക്ക് ഷൂട്ട് ചെയ്തു.
പിന്നെ ഭയങ്കര കുരുത്തം കെട്ട പിള്ളേരാണ് കേട്ടോ. അതിലേക്ക് കയറി മറിഞ്ഞ് വഴക്കുണ്ടാക്കിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കൂടെ വന്ന പിള്ളേർ ഈ ഒരു റൈഡിൽ കയറി. എല്ലാം ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ഈ പൈസ ഒന്നും വേണ്ട, പ്രത്യേകിച്ച് പൈസ ഒന്നും വേണ്ട. ഒരു ടിക്കറ്റ് കിട്ടും, അത് മതി. ടിക്കറ്റ് ഫ്രീ ആണ്. ടിക്കറ്റ് നമ്മളൊരു അറബീൻ്റെ അടുത്ത് പോയിട്ട് മേടിക്കണം, അങ്ങനെയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ കയറിയില്ല, ഈ പിള്ളേർ ഒക്കെ ഈ റൈഡിലൊക്കെ കയറി. അത് കഴിഞ്ഞപ്പോൾ ആമി വാശി പിടിച്ചു, എനിക്ക് വേറൊരു റൈഡിൽ കയറണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയുന്നതാണ് ഈ കാണുന്നത്. അപ്പം മോളെ കയറ്റാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഓക്കെ ആയി, ഓക്കെ ഹാപ്പി എന്ന് പറഞ്ഞു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ റൈഡിലൊക്കെ കയറുന്നത്. പിന്നെ നമുക്ക് ഒരു നാല് ടിക്കറ്റ്, നാലും നാലും എട്ട് ടിക്കറ്റ് കിട്ടിയായിരുന്നു. എട്ട് ടിക്കറ്റ് കിട്ടി. അപ്പം പിള്ളേർക്ക് എത്ര വേണമെങ്കിലും കയറാം. അങ്ങനെ ആമി അടുത്ത ഇതിലേക്ക് കൂടെ കയറിയപ്പോഴത്തേക്ക് ആമിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഹാപ്പി. അങ്ങനെ എന്താ പറയുക, നമ്മൾ അവിടെ ഇത്തിരി നേരം പിള്ളേരുടെ കളിയൊക്കെ കണ്ടിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് ബാക്കിയുള്ള ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഇതിലുള്ള സംഭവത്തിലേക്ക് കയറിയത്. കാറിൽ ആമിക്ക് പേടിയായതുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിയും കൂടെ കയറി കൂടെ കയറി. അങ്ങനെ അവർ എന്താ പറയുക, അവർ എൻജോയ് ചെയ്യുവാണ്. നമുക്ക് വലിയവർക്കുള്ള റൈഡൊന്നുമില്ല ഗെയ്സ്, പക്ഷെ ഉണ്ടെങ്കിലും കാര്യമില്ല, നമ്മൾ കയറില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആ സൈഡിലേക്ക് നോക്കുമ്പം അവിടെ നമ്മളെ നാട്ടിലെ ഉത്സവത്തിലൊക്കെ ബലൂണ് പീപ്പിയൊക്കെ കാണൂലേ, അതേപോലെ നിലത്ത് ഇതേപോലെ ഇതൊക്കെ വെച്ചിട്ട് വിൽക്കുന്ന ഒരു ചേട്ടനെ കണ്ടത്. ആ ചേട്ടൻ ഫുള്ള് സെറ്റപ്പാണ്, കുറേ ഐറ്റംസുമായിട്ടാണ് അവിടെ വന്ന് വിൽക്കുന്നത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മെയിൻ ഏരിയയിലേക്ക് പോയി. ഇതാണ് മെയിൻ ഏരിയ. ഇവിടെയാണ് എന്താ പറയുക, എല്ലാവരും കൂടെ പരസ്പരം കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. അധികമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ ഗൈസ്, കാരണം ലേഡീസൊക്കെ സൈഡിലിരിപ്പുണ്ട്. ഇവരുടെ ലേഡീസിനൊക്കെ നമുക്ക് വീഡിയോസിൽ കാണിക്കാൻ പറ്റൂല. അതിൻ്റെ സൈഡിലായിട്ട് കുറേ ഷോപ്പുകളിൽ ഇങ്ങനെ കേക്ക്, ടീ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ലേഡീസ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. കേക്ക് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ സ്റ്റേജിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഡാൻസ് ഉണ്ട് കേട്ടോ, സ്റ്റേജിൽ പരിപാടിയുണ്ട്, ഡാൻസ് ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ എന്താ പറയുക, ഡാൻസ് നല്ലതായിരുന്നു. പിന്നെ പുറകിലിങ്ങനെ കുറച്ച് സ്റ്റാളൊക്കെ ഇട്ടിട്ട് കുറേ കുറേ ആൾക്കാർ, കുറേ ലേഡീസ് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി അന്നേരം ഇങ്ങനെ ഈ ഡാൻസ് എന്താ പറയുക, ഡാൻസ് പാട്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഓക്കെ, അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിങ്ങനെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഒത്തിരി നേരം നിന്നില്ല, ഒത്തിരി കാര്യങ്ങളും ഇല്ല. അവിടുന്ന് ഇറങ്ങി നേരെ പോയത് അൽബരാക്ക, നമ്മുടെ ലുലു, നമ്മളെ മഹൂത്തിലെ ലുലുവിലേക്കാണ്. അവിടെ പോയപ്പോൾ നിങ്ങൾ കണ്ടോ ഗൈസ്, എൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് പിമ്പിൾസ് വന്നിട്ടുണ്ട്. അതെന്താ പറ്റിയെന്നറിയില്ല, അലർജിയാണെന്ന് തോന്നുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്, കുറേ സാധനങ്ങളില്ല, കുറച്ച് സാധനം. ഞാൻ അവിടെ എവിടെയെങ്കിലും എന്നെ ഷോപ്പിൽ കയറിയാൽ എനിക്ക് പണിയാണ്, ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കും. ഓക്കെ, അങ്ങനെ കയറി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് പവിയും ഞാനും എല്ലാവരും കൂടെ പിന്നെ തിരിച്ച് തിരിച്ച് പോകാനുള്ള ഇതിലാണ്. ഓക്കെ, എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായി, കാരണം ഒത്തിരി പേര് കൂടെ പോകുമ്പം നല്ല രസമാണ്. അങ്ങനെ ഇവർക്കൊക്കെ തണുക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ പറയുകയാണ് എനിക്ക് തണുപ്പില്ല, എനിക്ക് ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറയുക ഭയങ്കര തണുപ്പാണ് ഭയങ്കര തണുപ്പാന്ന്. പക്ഷേ എനിക്ക് തോന്നിയില്ല. പക്ഷേ ഞങ്ങൾ അടുത്ത കയറിയത് ഒരു ചായ കുടിക്കാനാണ് ഗൈസ്. കയറി ചായ കുടിക്കുവാണ് കേട്ടോ. ചായ കുടിക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ പലതരത്തിലുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരെയും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കുവാണ്. യെസ് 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 എല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കി കുടിക്കുവാണ്. ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു രസമല്ലേ, നമുക്ക് വേണ്ടെങ്കിലും കുടിക്കുന്നത് ഒരു രസമാണ്. പിന്നെ സിസ്റ്റർ കുടിക്കുന്നത് നെഹിയാനാണ് കേട്ടോ. നെഹിയാൻ അത് വേറൊരു സംഭവമാണ്, അതാണ് സിസ്റ്റർ കുടിക്കുന്നത്. ഞങ്ങൾ ഇതാണ് ചായ. ചായ നമ്മൾ ചായ ഫാനാണല്ലോ. അങ്ങനെ ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കുന്ന ഗുപ്തിയാണ് ഞാൻ ഗുപ്തിയാണ് ഞാൻ. ഓക്കെ, അങ്ങനെ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് എന്താ പറയുക കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വന്തം കള്ളപ്പന്നി കൂടെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവരെ അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye, see you.